നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവയ്ക്കാൻ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ മട്ടാഞ്ചേരി. ഉമ്മയുടെ കയ്യും പിടിച്ച് ഒരു ബാലൻ പട്ടാള ക്യാമ്പുകൾ ലക്ഷ്യമാക്കി നടന്നു നീങ്ങുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന പട്ടാളക്കാർ ക്യാമ്പ് ചെയ്യുന്നത് പട്ടാളത്താണ്. ക്യാമ്പിലെ ജോലിക്കാരിയാണ് ഉമ്മ. പട്ടാളക്കാരുടെ ഷൂ പോളിഷ് ചെയ്തും മറ്റും കൊച്ചു മെഹബൂബ് നന്നേ ചെറുപ്പത്തിലെ തൊഴിലാളിയായി. കാരണം പട്ടിണി തന്നെ. വിവിധ ദേശക്കാരുടെ സംഗമസ്ഥലമായ പട്ടാള ക്യാമ്പ് സംഗീതവേദി കൂടിയാണ്. തുറമുഖ നഗരിയായ കൊച്ചിയിലേക്ക് എത്തിച്ചേർന്ന പഠാണിയും പാഴ്സിയും ജൂതനും കൊങ്കിണിയും ഗുജറാത്തിയും തമിഴനുമൊക്കെ സംഗീതവും കൂടെ കൊണ്ടുവന്നു. ഖവാലിയും ഗസലും ഹിന്ദുസ്ഥാനിയും നിറഞ്ഞു പെയ്തിരുന്ന മട്ടാഞ്ചേരിയിലും ഫോർട്ട് കൊച്ചിയിലും വളർന്ന കുട്ടി മെഹബൂബിലും സംഗീതമെത്തി.
ഞാൻ വളർത്തിയ ഖൽബിലെ മോഹം പോത്ത് പോലെ വളർന്നല്ലോ, ഞാൻ കാത്തു കാത്തു കുഴഞ്ഞല്ലോ.
പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ മട്ടാഞ്ചേരിയിലേക്ക് കുടിയേറിയ ദക്കിനി മുസ്ലിം സമുദായത്തിലെ അംഗമാണ് മെഹബൂബ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഹുസൈൻ ഖാന്റെയും ഖാലയുടെയും രണ്ടാമത്തെ മകനായിട്ടാണ് മെഹബൂബിന്റെ ജനനം. പിതാവ് നേരത്തെ മരിച്ചു. ഉമ്മയായിരുന്നു ഏക ആശ്രയം. ഖാലാജാൻ നന്നായി പാടുമായിരുന്നു. അവർ കല്യാണ വീടുകളിൽ ബൈത്തുപാട്ടും ഖവാലിയും പാടി. സംഗീതത്തോടുള്ള മെഹബൂബിന്റെ മുഹബത്തിന് വിത്തിടാൻ അദ്ദേഹത്തിന്റെ ഉമ്മ കൂടി കാരണമായി.
അകാലേ ആരും കൈവിടും നീ താനേ നിൻ സഹായം. അകാലേ ആരും കൈവിടും.
ബായിയെ കാണുമ്പോൾ ബായിയുടെ ഒരു രൂപം ഇപ്പം നമ്മൾ കാ സാധാരണ ഗതിയിലുള്ള ആൾക്കാരുടെ കയ്യിലുള്ള ഒരു രൂപത്തിലാണ്. ബായി നല്ല ഗ്ലാമറായിരുന്നു ചെറുപ്പത്തിൽ. ചെറിയ ഫോട്ടോ കണ്ടാൽ മനസ്സിലാൻ വെക്കും. ആ കോലത്തിൽ ഇതിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ കാണുമ്പോൾ ബായി എൻ്റെ ഒരു അങ്കിള്, ആ ഒരു പ്രായ മുടി അങ്ങനെ നരച്ചിട്ടൊന്നുമില്ല, വരയും മീശയൊക്കെ വെച്ചിട്ടാണ്. പിന്നെ വെള്ളയും വെള്ളം ഇടുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് ബായി മുടിയൊക്കെ നീട്ടി വളർത്തിയൊരു കാലഘട്ടം ഉണ്ടായിരുന്നെന്ന് പറയും. ഞാൻ കാണുന്നത് ആ ബായിയാണ്. അതിൽ നിന്ന് പിന്നെ ബായിയുടെ കൂടെ തന്നെ മരണം വരെ സഞ്ചരിച്ചത് കൊണ്ട് അദ്ദേഹം പ്രായമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, വയസ്സായി താടി വളർത്തിയ അപൂർവ സമയങ്ങളിലേ കണ്ടിട്ടുള്ളൂ. അത് അവസാന കാലഘട്ടത്തിലുള്ള ഭയങ്കര നീറ്റായിട്ട് നടക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ഡെയിലി ഷേവ് ചെയ്യും, നല്ല ക്ലീൻ ക്ലീനായിട്ട് വൈറ്റ് ആൻഡ് വൈറ്റ് നല്ല തേ ഡെയിലി തേച്ച്. അതിപ്പോൾ ബായ് നമ്മളിപ്പോൾ ദാസേട്ടൻ പറഞ്ഞ മാതിരി പണ്ട് വെള്ള ഉപയോഗിക്കാൻ തുടങ്ങിയത് ഇത് ഒരെണ്ണം ഉള്ളുവെങ്കിലും ഉപയോഗിക്കാമെന്ന് പറഞ്ഞ മാതിരി ബായി ഇങ്ങനെ വൈറ്റ് ആൻഡ് വൈറ്റിൽ ഞാൻ കണ്ടേക്കണത് കൂടുതൽ.
എനിക്കൊരു ഏഴ് വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് മെഹബൂബായി മരിക്കുന്നത്. അദ്ദേഹം പാടിയ പാട്ടുകൾ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട്, ബാല്യകാലത്തിൽ നമ്മൾ റേഡിയോയിലും ഇതിലൊക്കെ പാട്ടുകൾ കേൾക്കാറുണ്ട്. അപ്പോൾ ഈ പാട്ടുകളൊക്കെ ബായി പാടിയ പാട്ടുകളൊക്കെ പിന്നീട് വലുതായി കഴിഞ്ഞപ്പോൾ ഈ പാട്ടുകളൊക്കെ ബായി പാടിയിരുന്നതായിരുന്നുള്ള ഒരു, പക്ഷെ അന്നറിയില്ല ഇത് എച്ച് മെഹബൂബ് പാടിയതാണെന്നൊന്നും അറിയില്ല. അന്ന് യേശുദാസിൻ്റെ പാട്ടുകൾ എല്ലാ പാട്ടുകൾ ആരൊക്കെയോ പാടുന്നുണ്ട്, പക്ഷെ ആരാണെന്നൊന്നും നമുക്ക് ആ ഒരു പ്രായം അതാണല്ലോ, ബാല്യകാലം എന്ന് പറയുമ്പോൾ അതല്ല, പാട്ടുകൾ കേൾക്കുമായിരുന്നു. പിന്നീടാണ് വർഷങ്ങൾക്ക് ശേഷം ഇന്നിന്ന പാട്ടുകൾ ബായി ഇത്രയും മലയാള സിനിമയ്ക്ക് വേണ്ടി ഇത്രയും പാട്ടുകൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായത്. ചെറുപ്പത്തിലെ ഗാനമേളക്ക് പാടുന്നുണ്ടെങ്കിലും ബായിയുടെ പാട്ടുകൾ ഞാൻ പാടിയിട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷേ ഇപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഒരിക്കലും നമുക്ക് പാടി ഫലിപ്പിക്കാൻ പറ്റൂല ശരിക്കും പറഞ്ഞാൽ. അത്രയും സ്ട്രെങ്ത്തും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ശൈലിയും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ന്യൂവൻസസും ഒരു പ്രത്യേക ശൈലിയാണ് അദ്ദേഹത്തിൻ്റെ. അത് ഭയങ്കര രസമാണ്. അത് നമുക്ക് ചിലപ്പോൾ ഇമിറ്റേറ്റ് ചെയ്താൽ ചിലപ്പോൾ അത് കൊളമാവാനും ചാൻസ് ഉണ്ട്.
മെഹബൂബ് വളരുന്നതോടൊപ്പം സംഗീതത്തോടുള്ള അഭിനിവേശവും വളർന്നു. സംഗീതജ്ഞനെന്ന നിലയിൽ പേരെടുക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. സൈഗാളിന്റെ പാട്ടുകളോട് ഏറ്റവും അടുപ്പം സൂക്ഷിച്ചിരുന്ന മെഹബൂബ് കല്യാണ വീടുകളിലും മെഹ്ഫിൽ രാവുകളിലും പുലരുവോളം ഖവാലിയും ഗസലും പാടി കൊച്ചിക്കാരുടെ ഭായിയായി മാറി. കൂട്ടുകാരായ മേപ്പള്ളി ബാലന്റെയും നെൽസന്റെയും വരികൾക്ക് ഈണമിട്ട് പാടി മെഹബൂബ് കലാ സാംസ്കാരിക വേദികളിലും സജീവമായി.
കൊച്ചി എന്ന് പറഞ്ഞാൽ കല്യാണ വീടുകളിലും അതിഗംഭീരമായ പരിപാടികളാണ്. അതെത്ര ദരിദ്രനാകട്ടെ എത്ര സമ്പന്നനാകട്ടെ കല്യാണം ഉണ്ട്, ശനി ഞായറുമായിരിക്കും മിക്കവാറും. അപ്പോൾ ശനിയാഴ്ച മൈലാഞ്ചി കല്യാണം മസ്റ്റാണ്. ബായി ഒരു ജനകീയ കലാകാരനായതുകൊണ്ട് ബായിക്ക് അങ്ങനെ നോട്ടമൊന്നുമില്ല. ഇപ്പോൾ പ്രതിഫലം കിട്ടിയിട്ടാണോ അതൊന്നും എനിക്കറിയില്ല. ബായി ക്ഷണിച്ച വീടുകളിലൊക്കെ പരി ബായിൻ്റെ പരിപാടി ഉണ്ടാവും. ബായി നല്ലൊരു കമ്പോസറായിരുന്നു, ട്യൂൺ ചെയ്യും ബായി. ഈ ചഞ്ചല അതാണ് അതിൻ്റെ മാസ്റ്റർ പീസ് സാധനം. അപ്പോൾ ഞങ്ങൾ പാട്ട് പഠിക്കാൻ വേണ്ടി ഇവിടെ ഒരു ലോഡ്ജിൽ അർജുന മാഷാണ് അതിൻ്റെ മ്യൂസിക്. കാലത്തേ ചെല്ലണമെന്ന് പറഞ്ഞു. ബായി ഞാൻ പറഞ്ഞ മാതിരി ഈ സമയമായിട്ടും ബായിനെ കാണാനില്ല. അപ്പം എന്നെ എൻ്റെ പാട്ട് പഠിപ്പിച്ചു. ഋതുകന്യകളെ ഒരു കുറി കൂടിയൻ മതിലകം അലങ്കരിക്കൂ ഓന്മയുടെ വരികളാണ്. അത് പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് ബായിനെ കാണാനില്ല. ആ ബാബു വന്നില്ല എന്ന് പറഞ്ഞ് അർജുന മാഷ്. ഞാൻ ഒരു പണി ചെയ്യാം, ഞാൻ ഒരു ചൂണിട്ട് വെച്ചിട്ടുണ്ട്, നീ പഠിക്കത്. അപ്പോൾ ബായ് വന്നില്ലെങ്കിൽ പാട്ടെടുക്കണമല്ലോ, ബായ് വന്നില്ലെങ്കിൽ മദ്രാസിൽ നിന്ന് നീ തന്നെ പാടുമെന്ന് പറഞ്ഞു. അങ്ങനെ മൂപ്പരൊരു ട്യൂൺ എന്നെ പഠിപ്പിച്ചു. കല്യാണ രാവിലെ പെണ്ണിൻ്റെ വീട്ടിൽ കള്ളൻ കടന്നയ്യോ എന്നാണ് ആ വരികൾ, ഭാസ്കര മാഷ വരികൾ. ഇത് ബായിയുടെ സിനിമാ പാട്ടിലെ അവസാനത്തെ പാട്ടാണ്. പിന്നെ ബായി പാടിയിട്ടില്ല, സിനിമ പാടിയിട്ടില്ല. ഈ നിർബന്ധത്തിന് വഴങ്ങി പാടി പാടിയതാണ്. അങ്ങനെ ഒരു അഞ്ച് മണിയായപ്പോൾ പതുക്കെ ബായി കയറി വന്നു. ആ അപ്പോൾ വന്നല്ല, എന്നാൽ നീ ആ പാട്ടൊന്നും അങ്ങോട്ട് പാടി കേൾപ്പിച്ചു വിടുമെന്ന് പറഞ്ഞു ബായിനോട്. ആര് മാഷ് പറഞ്ഞു, അർജുൻ മാഷ് പറഞ്ഞു, നീ പഠിച്ചില്ല, ഞാൻ പഠിച്ചു പാടുന്നു പറഞ്ഞു. ഞാനങ്ങനെ പാടി. പാടിയപ്പോൾ തന്നെ ബായി സ്റ്റോപ്പ്, ഞാൻ നിന്നോട് അതൊരു കവാലി പോലെ കമ്പോസ് ചെയ്യണമെന്നില്ല പറഞ്ഞത് അർജുന എന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ തമ്മിൽ പേര് പേരെ വിളിക്കാം ബാബു. ആ ബാബുവേ, അത് എനിക്ക് വന്നത് ഈ ട്യൂണാണ്, നമുക്ക് സമയമില്ല, നാളെ നമ്മൾ പോവുകയില്ലേ മദ്രാസിൽ, ഒരു പണി തനിക്കെന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് താൻ തന്നെ അങ്ങോട്ട് പാടുന്നു പറഞ്ഞു. ഞാൻ ഭായി എന്നോട് പറഞ്ഞു, ആ വരി ഒന്നിങ്ങോട്ട് എഴുതുക. ഒരു പേപ്പർ എടുത്തിട്ട് ഈ വരികൾ എഴുതി കൊടുത്ത്, കല്യാണ രാവിലെ പെണ്ണിൻ്റെ വീട്ടിൽ കള്ളൻ കടന്നയ്യോ. അപ്പോൾ മൊത്തം പാട്ട് എഴുതി. കുറച്ച് നേരം ഇങ്ങനെ അഞ്ച് പത്ത് മിനിറ്റ് ഇങ്ങനെ നോക്കി ആ പാട്ടങ്ങ് പഠിക്കും, ആ കവിത അങ്ങ് പഠിക്കും. ട്യൂണുണ്ടാകും മൂപ്പര് മനസ്സിൽ. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ നോക്കിയിരുന്നിട്ട് പേപ്പർ അവിടെ അടച്ച് ബായിതങ്ങ് മൂളാണ്. കല്യാണ രാവിലൻ പെണ്ണിൻ്റെ വീട്ടിൽ കള്ളൻ കടന്നയ്യോ, അയ്യോ കള്ളൻ കടന്നയ്യോ. നമ്മൾ ഇന്ന് കേൾക്കുന്ന ട്യൂണ് ബായിൽ നിന്ന് ഇങ്ങോട്ട് വരിക. ഒരു നാലഞ്ച് നിമിഷം കൊണ്ട് അത് ഫുള്ളായിട്ട് ബായി അങ്ങ് പാടുക. അപ്പോൾ ഈ പാടുന്ന പറഞ്ഞാൽ ഇത് മദ്രാസിൽ കൊണ്ടുപോയി ആർ കെ ശേഖരനെ ഏൽപ്പിക്കണം. അവരാണ് അറേഞ്ചേഴ്സ്. ഇന്നത്തെ റഹ്മാൻ്റെ അപ്പൻ എൻ്റെ പാട്ടും ബായിയുടെ പാട്ടും ഒക്കെ അറേഞ്ച് ചെയ്തേക്കണ മൂപ്പരാണ്. അപ്പോൾ കാസറ്റിൽ റെക്കോർഡ് ചെയ്യും. എന്നിട്ട് ഇത് നമ്മൾ മദ്രാസിൽ ചെല്ലുമ്പോൾ അവരെ ഏൽപ്പിക്കും രാത്രി. പിറ്റേന്ന് റെഡിയാണ് ആ പാട്ട്. അവിടെ വരും. വരുമ്പം ഓർക്കസ്ട്രേഷൻ ഫില്ലായിരിക്കും, ഒന്നും പറഞ്ഞു കൊടുക്കണ്ട. നമ്മൾ സിനിമയിലെടുത്ത് നോക്കിയാൽ ബായിയുടെ അല്ല മാഷ പേരിലാണ് അത് കിടക്കുന്നത്. അപ്പോൾ ഇത് ബായിയുടെ കമ്പോസിങ് ഞാൻ നേരിട്ട് കണ്ട ഒരു അനുഭവമാണ് ഞാനീ പറഞ്ഞത്. മിക്ക പാട്ടുകളും ബായി അങ്ങനെ കമ്പോസ് ചെയ്തതാണ്. ഈ നാടിന് വേണ്ടി, പിന്നെ ഈ കായലിനരികെ, പിന്നെ കുറേ പാട്ടുകളുണ്ട്. ഇപ്പോൾ എ വി തോമസ് കമ്പനി, അന്നത്തെ ഒരു വെള്ളക്കാരൻ്റെ കമ്പനിയാണ്. അതിനുവേണ്ടിയാണ് ഈ കായലിനരികെ, അതിൻ്റെ ഉദ്ഘാടനമാണ് കായലിനരികെ കൊടികൾ പറ. അത് അന്നത്തെ ആ എ വി തോമസ് കമ്പനി എന്നുള്ള ആ എ വി ടി കമ്പനിയുടെ ഇനോഗ്രേഷനിൽ ബായിൻ്റെ പരിപാടി ഉണ്ട്. അന്ന് ബായി കൊണ്ടുവന്ന് പാടി പ്രസൻറ്റ് ചെയ്ത് ഞെട്ടിച്ചാണ് ആൾക്കാർ.
ഞാൻ ഒരു പ്രാവശ്യം ഇദ്ദേഹത്തിൻ്റെ ചലിരി സജിനി കൊമ്പാറ മുക്കിൽ വെച്ചിട്ട് ഒരു സംഘടനയുടെ ചലിരി സജിനി പാടുന്ന കേൾക്കുന്നുണ്ട് മുകേഷിൻ്റെ, മുകേഷ് പാടിയ പാട്ടാണ്. അപ്പോൾ രാത്രി ഇങ്ങനെ ഭയങ്കര സ്റ്റൈലായിട്ട് വന്നപ്പം എഴുന്നേറ്റ് ആ ഭാഗത്താണ് അന്ന് അത് താമസിക്കുന്നത്. ചെന്ന് നോക്കുമ്പോൾ ഈ മനുഷ്യനാണ്, ഒരു രക്ഷയില്ല. അതുപോലെ ഈ മാനൊന്നും വിളിക്കില്ല, മയിലൊന്നും വിളിക്കില്ല, അത് രണ്ട് സ്റ്റൈലുണ്ട്. ഫിലിമി സ്റ്റൈലല്ല അദ്ദേഹം പാടിയേക്കുന്നത്, പാടിയേക്കുന്നത് വേറൊരു വേർഷനാണ്. മാനൊന്നും വിളിക്കില്ല മയിലൊന്നും വിളിക്കില്ല മരത്തിൻ മണി വിളക്കേ നിന്നെ ഞാൻ മരത്തിൻ മണി വിളക്കേ.
കുറച്ച് റൊമാൻറ്റിക് ചെയ്തിട്ടാണ്.
അത് പി ഭാസ്കരൻ മാസ്റ്റർ ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ട് എല്ലാവരും പറഞ്ഞിട്ട് കേട്ടില്ല എന്നാണ്. ഒരു പാട്ട് പാടുമ്പോൾ മെഹബൂബ എന്ന് പറഞ്ഞപ്പോൾ പാടിയത് എങ്ങനെയാണ്, മറ്റേ മാനെന്നും വിളിക്കുക, അതാണ് സാധനം. പക്ഷേ ഈ മനുഷ്യൻ നേരെ വേറൊരു സ്റ്റൈലിൽ ഞാൻ പാടിയത്. അപ്പോൾ അത്രയും അദ്ദേഹത്തിന് ഭയങ്കര കഴിവുള്ളൊരു മനുഷ്യനാണ്. ഇപ്പോൾ നാടിന് വേണ്ടി നാടിന് വേണ്ടി നെൽസൺ മാസ്റ്റർ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ ആശയങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതാണ് ഇദ്ദേഹം. നെൽസൻ്റെ അടുത്തിയാലും മേപ്പള്ളി ബാലൻ ചേട്ടനെ പോയി കാണുമെന്നാണ് പറഞ്ഞത്. പറഞ്ഞിട്ട് ഇന്ന മാതിരി സംഭവം ഉണ്ട്, അപ്പം എനിക്കൊരു സാധനം വേണം. അപ്പോൾ അവർ എഴുതി കൊടുക്കുന്ന സാധനം അത് ട്യൂൺ ചെയ്യണ പുള്ളിയാണ്, അതെങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്നും പുള്ളി പുള്ളിയുടെ മക്ക അവർക്കാർക്കും യാതൊരു പങ്കുമില്ല. ഇപ്പോൾ കടൽ കാക്കകൾ കരയും മുമ്പേ കടലിൽ വെട്ടം വീഴും മുമ്പേ മുനിസിപ്പാലിറ്റിയുടെ നൂറാം വാർഷികത്തിന് എല്ലാവരും ആഗ്രഹിക്കുന്ന ബായിയുടെ സിനിമാ പാട്ടുകളാണ്. പക്ഷേ ഈ മനുഷ്യൻ ചെയ്യുന്നത് വേറെ വ്യത്യസ്തമായൊരു സംഭവമാണ്. ആരും പ്രതീക്ഷിച്ചില്ല എന്താണ് ഈ പാടണമെന്നുള്ളത്. അധിനിവേശത്തെക്കുറിച്ച്, കടൽ കാക്കകൾ കരയും മുമ്പേ കടലിൽ വെട്ടം വീഴും മുമ്പേ, പണ്ട് പണ്ടൊരു വെള്ളിക്കപ്പൽ തുള്ളി തുള്ളി അടുത്ത് വാസ്കോഡിഗാമ വന്നു, ആ അതിനെക്കുറിച്ചിട്ടുള്ളൊരു സാധനമാണ്. പക്ഷെ ജനം ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതേ എല്ലാ പ്രോഗ്രാമിനും ഇപ്പോൾ india പാകിസ്ഥാൻ യുദ്ധം നടക്കുന്ന സമയത്ത് ഫണ്ട് പിരിവ് നടത്തിക്കൊണ്ടിരുന്നത് സിനിമ ആക്ടേഴ്സ് എല്ലാം കൂടി പറയണ കേട്ടിട്ടുണ്ടെങ്കിൽ എറണാകുളത്ത് വെച്ചിട്ടാണ് നടത്തുന്നത്. ബായി പാടിയ പാട്ട് നാടിനു വേണ്ടി നാടിനു വേണ്ടി ജീവൻ നൽകാൻ പോയവർ, അത് നെൽസൺ മാസ്റ്ററാണ് എഴുതി കൊടുത്തത്. അപ്പം നമ്മൾ പ്രതീക്ഷിക്കണ ഒരു ദാസേട്ടൻ പാടാൻ വരുമ്പോൾ നമ്മൾ തുടങ്ങണ ഇടയ കന്യകയെ പോകും നീ, അതാണ് അതിൻ്റെ അതിൻ്റെ സ്റ്റാർട്ടിങ് സാധനം. പക്ഷേ ഈ മനുഷ്യനതല്ല, ഈ മനുഷ്യൻ ആളുകളെ ഞെട്ടിക്കണ സാധനമാണ്. അതന്നെയല്ലേ ഓരോ പ്രസൻറ്റേഷനും ഓരോ പരിപാടിക്ക് ഓഡിയൻസിനെ എങ്ങനെ സുഖിപ്പിക്കാം, അവർക്ക് എന്താണ് കൊടുക്കേണ്ടതെന്ന് അദ്ദേഹത്തിന് ശരിക്കറിയാം.
നത്തും കോഴിയും കൂവണ നേരത്തെന്ന് പറഞ്ഞിട്ടൊരു കവാലിയുണ്ട് ബായിയുടെ. അത് ഈ സി ടി ടി വിയുടെ രജത ജൂബിലിക്ക് സുലൈമാൻ മാഷ് എഴുതിയതാണ്. അന്നത്തെ ചാപ്പ സമ്പ്രദായം ഉണ്ടല്ലോ, മൂപ്പന്മാർ ഈ ചാപ്പ ഇങ്ങനെ എറിഞ്ഞു കൊടുത്ത് അത് തല്ലി പിടിച്ച് ടെക്കേണ തൊഴിലാളികൾക്ക് അത് കിട്ടണവർക്കാണ് ജോലി. അതിനെക്കുറിച്ചുള്ള ഭയങ്കര വിമർശനമാണ് ആ പാട്ട്.
ജനകീയ കലാകാരനായി വിലസിയിരുന്ന മെഹബൂബിന്റെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിലാണ് സിനിമാ പ്രവേശനം. ജീവിതനൗക എന്ന ചിത്രത്തിനു വേണ്ടി വ്യത്യസ്തമായ ഒരു ശബ്ദം വേണമായിരുന്നു ദക്ഷിണമൂർത്തിക്ക്. ടി എസ് മുത്തയ്യ എന്ന നടനാണ് മെഹബൂബിനെ ദക്ഷിണമൂർത്തിക്ക് പരിചയപ്പെടുത്തുന്നത്. അകാലെ ആരും കൈവിടും നീതാനേ നിൻ സഹായം, വനഗായികെ വാനിൽ വരൂ നായികെ, തോർന്നീടുമോ കണ്ണീർ തുടങ്ങിയ ഗാനങ്ങൾ പാടി ബായി പിന്നണി ഗായകനായി. അന്നത്തെ ഹിറ്റ് പാട്ടുകളാണിവ. പിന്നീടങ്ങോട്ട് മലയാള സിനിമാ ഗാനലോകത്ത് മെഹബൂബ് ഒഴിച്ചുകൂടാത്ത പാട്ടുകാരനായി.
ഈ നീലിസാലി എന്ന് പറഞ്ഞ പടം ബായിനെ അഭിനയിപ്പിക്കാനാണ് കുഞ്ചാക്കോ. കുഞ്ചാക്കോക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ടുകാരനാണ്. കുഞ്ചാക്കോണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ജീവിത നൗകയിൽ. പക്ഷെ ബായി അതിൽ നിന്ന് ഒളിച്ചോടി കളയുക എഴുതിയത് ബഹദൂർ. അങ്ങനെ ഒരു ബഹദൂർ കാസ്റ്റിൽ വന്നു ഒരു കോമഡി പടമാണ്. പക്ഷേ ഏഴ് പാട്ടുണ്ടായില്ലേ. ഇപ്പോൾ നീയല്ലാതാരനോട് ഈ നയാ പൈസ ഇല്ല, പിന്നെന്താണ് ഒട്ടക്കണ്ണിട്ട് നോക്കും കാക്കേ, മനുഷ്യൻ്റെ നെഞ്ചിൽ പടച്ചോങ്കും, കുറേ പാട്ടുകളുണ്ട്. അതിൽ ഈ തീർച്ചയായില്ല ജനവും പാടിയിട്ടുണ്ട്. അതിവിടെ പ്രാദേശികമായൊരു പാട്ടാണ്. കണ്ണമ്പരി കുടിക്കാന്ന് പറഞ്ഞിട്ടൊരാൾ എഴുതിയ ഒരു പാട്ടാണ്. ഈ ഇങ്ങനെ ഉത്സവത്തിന് ആന അടഞ്ഞിട്ട്. അപ്പോൾ ബായി ഇത് പാടിക്കൊണ്ട് നടക്കുമായിരുന്നു നേരത്തെ. ഭാസ്കര മാഷ് കേട്ടപ്പോൾ ഭാസ്കര മാഷ് പറഞ്ഞത് അതിൽ ഭര കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ചാക്കോവും പറഞ്ഞു ആ ശരിയാണ്. ബായി ഇങ്ങനെ പാട്ടായിട്ട് എടുത്തില്ല, അത് ബായി ഇങ്ങനെ വെറുതെ പാടിയിട്ടൊക്കെയാണത്, ശ്രുതി മാത്രം ഇട്ടിട്ട്. അതാണ് കുറേ കാലം കഴിഞ്ഞിട്ട് മോഹൻലാൽ തീർ തീർച്ചയായില്ല അതിനാക്കിയത്.
മുഹമ്മദ് റഫി ഒരു പരിപാടിക്കായി തോപ്പുംപടിയിലെ പട്ടേൽ ടാക്കീസിലെത്തിയപ്പോൾ മെഹബൂബിന് അദ്ദേഹത്തോടൊപ്പം പാടാൻ അവസരം ലഭിച്ചിരുന്നു. അന്നത്തെ ഒറ്റ രാത്രി കൊണ്ട് ഭായി പ്രശസ്തനായി. മെഹബൂബ് വേദികളിൽ പാടുമ്പോൾ സാക്ഷാൽ യേശുദാസ് വരെ തന്റെ ഊഴവും കാത്ത് ആരാധനയോടെ നോക്കി നിന്നിട്ടുണ്ട്. ഹൃദയങ്ങളിൽ നിന്നും ഹൃദയങ്ങളിലേക്ക് സംഗീതത്തിലൂടെ യാത്ര ചെയ്ത മെഹബൂബ് ഏറ്റവും കൂടുതൽ പാടിയിരിക്കുന്നത് രാഘവൻ മാസ്റ്ററുടെയും ബാബുരാജിന്റെയും പാട്ടുകളാണ്. നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസയില്ല, കാത്തുസൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം, കേളടി നിന്നെ ഞാൻ, കണ്ടം വെച്ചൊരു കോട്ടാണ് തുടങ്ങിയ പാട്ടുകൾ മെഹബൂബിനെ ഇറ്റ് ഗായകനാക്കിയെങ്കിലും കോമഡി പാട്ടുകാരൻ എന്ന ലേബലിലേക്ക് ചുരുക്കപ്പെട്ടു. ഇത് ഭായിയെ വല്ലാതെ അലട്ടിയിരുന്നു. അവസാന കാലത്ത് സിനിമ വിട്ട് കല്യാണ വീടുകളിലേക്കും തെരുവുകളിലേക്കും ഭായ് മടങ്ങിപ്പോയതും ഇക്കാരണം കൊണ്ടാണ്.
കോമഡി പാട്ടുകാരനായി പോയില്ല വലിയ ദുഃഖമുണ്ടായുള്ള മനുഷ്യനാണ്. എന്നോട് പറഞ്ഞിട്ടുള്ളത് അതന്നെ. അവസാന കാലഘട്ടം ഞാനെപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ബായി കമ്പിയൊക്കെ വന്നാൽ കീറികളെ പോവില്ല. അപ്പം ഇത് വിഷയം ഇതാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പം ഞാനും ബായും കൂടി എന്നെ പാടിക്കാൻ കൊണ്ട് എപ്പോഴും രാഘവ മാഷ് അവിടെ ഉണ്ടെന്ന് ഉണ്ട്, ബായി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വിളിച്ചിട്ടൊരു പാട്ട് അന്ന് എം ടിയുടെ നിർമാല്യം ബായു പോയി പാട്ട് പഠിച്ചിട്ട് പിറ്റേന്ന് സ്റ്റുഡിയോയിൽ ചെന്നില്ല. കാലത്തെണീറ്റിട്ട് എന്നോട് പറയാണ് ഇന്ന് അവൻ്റെ പാട്ടുണ്ട്, ഞാൻ പോവില്ല. ഞാൻ പിന്നെ ആരെ? അപ്പം എന്നോട് പറഞ്ഞിട്ട് എല്ലായിടത്തും എല്ലായിടത്തും പോവുള്ളൂ. ഞാൻ കുട്ടീനോട് പറയാണ്ടാണ്. അപ്പോൾ കുട്ടി ചോദിക്കും ആ പാട്ട് എനിക്ക് തന്നൂടെയെന്ന്. കുട്ടിയും പാടണ്ട അവൻ്റെ പാട്ട്. ഏ അതെന്താണ് വൈ എന്നെ കോമഡി പാട്ടുകാരനാക്കിയത് അവനാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ പാട്ട് പാടിക്കണ രാഘവ മാഷതാണ്. അത് കഴിഞ്ഞിട്ടാണ് ബാബുക്കാൻ്റെ പാട്ട്. ഈ കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം, പിന്നെ ഹാല് പിടിച്ചൊരു പുലിയച്ചൻ, ഈ രണ്ട് പാട്ടാണ് ബായിനെ കോമഡി പാട്ടുകാരനാക്കിയത്. അതുവരെ മാനന്ത് വിളിക്കിലേക്ക് സത്യനും ഇത് ഒക്കെ പാടിയിട്ടുള്ളതാണ് പണ്ട് പണ്ടൊക്കെ. അപ്പോൾ ആ ഫീലിംഗ് വായിക്കുന്നുണ്ട്, അത് മരിക്കണവരെ ഉണ്ടായിരുന്നു.
നന്നേ ചെറുപ്പത്തിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട് അനാഥനായ മെഹബൂബിനെ വളർത്തിയത് കൊച്ചിയിലെ തെരുവുകളാണ്. സൗഹൃദങ്ങളിലൂടെയാണ് ഭായ് വളർന്നത്. എന്നും സ്വതന്ത്രനായി പറക്കാൻ ആഗ്രഹിച്ചിരുന്ന ഭായ് കുടുംബം എന്ന വ്യവസ്ഥിതിയോട് പുറംതിരിഞ്ഞു നിന്നു. നിത്യസഞ്ചാരിയായ ഭായ് അസുഖം മൂർച്ഛിച്ച് കിടപ്പിലാണെന്ന് സുഹൃത്തുക്കൾ അറിഞ്ഞത് വളരെ വൈകിയാണ്. അകന്ന ബന്ധത്തിലുള്ള ഒരു സഹോദരിയുടെ വീട്ടിൽ അനാഥനായി കിടന്ന ഭായിയെ ആശുപത്രിയിലേക്ക് മാറ്റാൻ സുഹൃത്തുക്കൾ എത്തുമ്പോഴേക്കും മരണത്തെ പുൽകിയിരുന്നു.
ആരുടെയും ഔദാര്യം പറ്റണത് ഇഷ്ടമല്ല. ആരോടും കാശ് ചോദിക്കണത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, ചോദിക്കില്ല. നമ്മളോട് ചോദിക്കാം. അടുത്ത ബായിക്ക് താല്പര്യമുള്ളവരോട് മാത്രമേ ബായി എന്തെങ്കിലും ചോദിച്ചിട്ടുള്ളൂ. അല്ലാതെ ഒരാൾ കൊണ്ടുപോയി നൂറ് രൂപ അതിൻ്റെ പോക്കറ്റിൽ വെച്ച് കൊടുത്ത് ഇത് ഇരിക്കട്ടെ പോകുക എന്ന് പറഞ്ഞാൽ അടുത്ത് വലിച്ചെറിയും. അങ്ങനത്തെ ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടറാണ്. ബായിൻ്റെ കയ്യിൽ പത്തിന്റെ പൈസ ഉണ്ടാവില്ല, ഒരു സിഗരറ്റ് മേടിക്കാൻ പോലും കാശുണ്ടാവില്ല. എന്നാലും സിഗരറ്റ് കൊണ്ട് എന്ന് പറയാ പറയൂല ആരോടും. ഇത്ര അടുത്ത സുഹൃത്തുക്കളോട് പറയുള്ളൂ. ക്യാരക്ടർ വൈസ് നമുക്ക് ഒട്ടും മനസ്സിലാക്കാൻ പറ്റാത്തൊരു ക്യാരക്ടറാണ് അത്. അദ്ദേഹം അദ്ദേഹമായിട്ട് ജീവിച്ച് അദ്ദേഹമായിട്ട് തന്നെ മരിച്ചു. പക്ഷെ നമുക്ക് കണ്ടുപഠിക്കാൻ ഒരുപാട് കാര്യങ്ങൾ മൂപ്പരെ ലൈഫിൽ നിന്നുണ്ട്. എന്നോട് തുറന്നും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജീവിച്ച മാതിരി ജീവിക്കരുത്, എൻ്റെ കല വേണമെങ്കിൽ പകർത്തിക്കൂ, പിന്നെ സമ്പാദിക്കാൻ സന്ദർഭം കിട്ടുന്നത് സമ്പാദിക്കുക തന്നെ വേണം. ബാക്കി അവസാന കാലങ്ങളിൽ അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറ ഇതൊക്കെ ഉപദേശിച്ച് തന്നിട്ടുണ്ട്.
പത്രങ്ങളിൽ ഒരിക്കൽ മാതൃഭൂമിയിലൊരു ലേഖനം വന്നിരുന്നു, ഒരു പിടിച്ചോറിനായി. അദ്ദേഹം ഒരിക്കലും അങ്ങനെ ഒരു സംഭവത്തിലേക്ക് പോയിട്ടില്ല. അവർ പറയണത് ഒരു പിടിച്ചോറിനായി ഇവരുടെ ലോ കോളേജിൻ്റെ മഹാരാജാസ് കോളേജിൻ്റെ ഹോസ്റ്റലിലാണ്.
ബാലേന്ദ്ര ചുള്ളിക്കാടിന്റെ അടുത്ത് പോയിട്ട് അതാ അതാണോ
കഥയാണ്. ഇവർ പറയുന്നത് അദ്ദേഹം അവിടെ ചെന്നു പാട്ട് ചോറ് തരുമെന്ന് ചോദിച്ചു, പാട്ട് പാടി തരുമെന്ന് ചോദിച്ചു. പാട്ട് പാടി, പാടുന്ന പാട്ടൊക്കെ ഒരാളുടെ പാട്ടുകളാണ്. എന്താണ് അതെന്ന് ചോദിച്ചപ്പോൾ ഞാനാണ് ആള്, വേറെ പാട്ടൊന്നും പാടാൻ പറ്റില്ല, ഇല്ല എന്ന് അങ്ങനെയൊക്കെ ഒരു സാധനം ഇവിടുന്ന് വന്നത്. മെഹബൂബായിയെ സംബന്ധിച്ചിട്ട് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവില്ല. ഒരാളോട് ചെന്നിട്ട് എന്തെങ്കിലും ചോദിക്കാനോ പിടിക്കാനോ അങ്ങനത്തെ സംഭവം മെഹബൂബായിക്കില്ല. പിന്നെ ഒരു പൊടി ചോറിനായിട്ട് അദ്ദേഹത്തിന് കൊച്ചിയുടെ ഏത് വീടുകളിലും ധൈര്യമായിട്ട് കയറി ചെല്ലാവുന്ന ഒരു സംഭവമാണ്. പക്ഷെ അത് ഒരു ശരിയായ ഒരു സംഭവമായിരുന്നില്ല.
അപ്പോൾ ബായിയുടെ ഒരു ശൈലി എന്താണെന്ന് വെച്ചാൽ, ബായി ഇങ്ങനെ നമ്മൾ ഈ സഞ്ചാരി എന്ന് പറഞ്ഞ മാതിരി ഇങ്ങനെ പോവും, പിന്നെ ഒരു ദിവസം പ്രത്യക്ഷപ്പെടും, അപ്പോൾ വീട്ടിലേക്ക് വരും, ചിലപ്പോൾ നമ്മളെ പരിപാടിക്ക് വിളിക്കാൻ വരും. അങ്ങനെയൊക്കെയാണ് ബായിയായിട്ട് നമ്മൾ ഉള്ള ടച്ചപ്പ്. അപ്പോൾ ഇത് അതേപോലെ കുറേ ആൾ കാണാനില്ല ബായിനെ. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് ആ ഒരു ശൈലി ബായി വരും എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ബായിക്കാണെങ്കിൽ ഒരു വീടും ഇല്ലൊന്നുമില്ല. കൂട്ടുകാരെ വീട്ടിലാണ്, സുഹൃത്തുക്കളെ വീട്ടിലാണ്, ഇവിടെ പട്ടാളത്തൊരു വീടുണ്ട്, ഏറ്റവും കൂടുതൽ താമസിക്കണ അവിടെയാണ്. ഒരാ കൂട്ടുകാരൻ എന്നോട് കൊണ്ട് പറഞ്ഞു, ബായി നിന്നൊന്ന് കാണണമെന്ന് പറഞ്ഞു, സുഖമില്ലാതെ കിടക്കുകയാണ് കേട്ടോ എന്ന് പറഞ്ഞു. നമ്മൾ എവിടെ? അത് കാക്കനാട് ഒരു പെങ്ങള് താമസിക്കുന്നുണ്ട് ബായിയുടെ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഒരു പെങ്ങളുണ്ടെന്നൊക്കെ. അപ്പോൾ നിന്നൊന്ന് കാണണമെന്ന് പറഞ്ഞ്, കുട്ടീനെ എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോകാമല്ലോ നമുക്ക്, എവിടെയാണ്? ഞാൻ വരാം, നാളെ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഈ കൂട്ടുകാരൻ പറഞ്ഞു. ഞാൻ പോയിട്ട് അവൻ അന്ന് പോയിട്ട് കണ്ടിട്ട് വന്നാണ്, എങ്ങനെയോ അറിഞ്ഞിട്ട്. അങ്ങനെ പിറ്റേന്ന് ഞങ്ങൾ പോവുകയാണ്. ചെല്ലുമ്പോൾ കാണുന്ന സീനാണത്. ഞാൻ ബായിനെ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞത് മുടിയും താടിയും ഒക്കെ വളർന്ന് അതെല്ലാം നരച്ച് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു പ്രാകൃതമായ ഒരു രൂപം. ശ്രദ്ധിക്കാൻ ആളില്ല, കുളിച്ചിട്ടുണ്ടാവില്ല, വലിവാണ് മൂപ്പർക്ക് വന്ന രോഗം അതാണ്. ചെയിൻ സ്മോക്കറാണ്. ഒരു സിഗരറ്റിൽ നിന്ന് ഒരു സിഗരറ്റ് കത്തിക്കും. അവർ ആയ കാലത്തൊക്കെ അങ്ങനെ അങ്ങനെ ചെയ്യണ ആൾക്കാർ. അപ്പോൾ വലിവാണ് വന്നത്. ഈ വലിവ് വന്നിട്ട് എന്തെങ്കിലും ചികിത്സിക്കണ്ടേ? അല്ലേ ഗവൺമെൻറ് ആശുപത്രിയിലെങ്കിലും അഡ്മിറ്റ് ആകണ്ടേ? ഒരു വീടിൻ്റെ വരാന്തയിൽ ഒരു കട്ടിൽ ഞാൻ ചെല്ലുമ്പോൾ ഇങ്ങനെ ഈ നമ്മൾ സുജൂദിൽ പോകില്ലേ, മുസ്ലിംസ് അറിയാലോ. അപ്പോൾ ഒരു അതേപോലെ ഒരു തലയാണമ്മൽ തല കിടക്കാൻ പറ്റാണ്ടാണ്, ഒരു തലയാണിമ്മൽ ഇങ്ങനെ തല കുത്തിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഇരിക്കണ പോലത്തെ കിടപ്പ്. ഞാൻ ചെന്നിങ്ങനെ പുറത്ത് കൈ വെച്ചപ്പോൾ പറഞ്ഞു, മോനിരിക്കുക, ബായി തിരിഞ്ഞു വരാൻ ഇത്തിരി സമയമെടുക്കും. ശബ്ദത്തിനൊന്നൊരു വ്യത്യാസമൊന്നുമില്ല. അവിടെ വെച്ചൊരു കവിത പാടുകയും ചെയ്തു, ഒരു ഗസൽ ഇങ്ങനെ മൂളി ഇങ്ങനെ നമ്മൾ അവസാ അവസാന സമയത്ത് നമ്മൾ കബറിങ്ങിനും കൂട്ടുകാർ വന്ന് നമ്മളെ കാണണം എന്നൊക്കെ പറഞ്ഞ് അർത്ഥവത്തായ ഒരു ഗാലിബിൻ്റെ ഒരു ഒരു വരി ഇങ്ങനെ പാടുകയും ചെയ്തു. എന്നിട്ടാണ് പതുക്കെ ഇങ്ങനെ ചെരിഞ്ഞ് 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 നേരെ വന്നത്. അത്ര അവശനാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് ഇരിക്കാനും വയ്യ കിടക്കാനും വയ്യാത്തൊരവസ്ഥയിലാണ്. ഞാൻ പറഞ്ഞു, ബായി എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ബായിയുടെ സുഹൃത്തുക്കൾ അഭ്യുദയകാംക്ഷികൾ എല്ലാവരും കൊച്ചിയിലാണുള്ളത്. ബായി കൂടുതൽ കാലം ചിലവഴിച്ചേക്കണതും ജീവിച്ചേക്കണതും ഒക്കെ കൊച്ചി ബേസാണ്. ബായി എന്തിനാണ് ഈ അറിവില്ലാത്തൊരു ദേശത്ത് വന്ന് തന്നെ കിടക്കണത്? ബായിക്ക് കിടക്കാൻ എത്രയോ സ്ഥലങ്ങളുണ്ട് കൊച്ചിയിൽ. അപ്പോൾ ബായി വരണം, ഞാൻ നാളെ വരും ഒരു ആംബുലൻസുമായിട്ട്. ബായിക്ക് ഫോർട്ട് കൊച്ചി ആശുപത്രിയിൽ അന്നത്തെ സൂപ്രണ്ടിനോട് പറഞ്ഞ് ഒരു മുറി അറേഞ്ച് ചെയ്ത് ബായി അവിടെ കിടക്കും. നമ്മളൊക്കെ എല്ലാവർക്കും വന്ന് അന്വേഷിക്കാനും പിടിക്കാനും ഒക്കെ സൗകര്യം അത് കൂടിയാണ്. അപ്പോൾ നമുക്കറിയാം ബായിക്ക് ബായി ഇങ്ങനെ ഉണ്ട്, ബായിനെ ഇങ്ങനെ നോക്കണമെന്ന് നമുക്കറിയാം. കുട്ടിയുടെ ഇഷ്ടം അതാണ്. ഓക്കെ ശരി ബായി വരാം നാളെ, ഓക്കെ നാളെ. ആ നാളെ ഒരു ഭയങ്കര എൻ്റെ ജീവിതത്തിലൊരു ഭയങ്കര അത്ഭുതമാണ് ആ നാളെ. പിറ്റേന്ന് വെളുപ്പിന് ബായി മരിക്കുന്നു. പിറ്റേന്നത്തെ വെളുപ്പിന് മരിക്കുന്നു പറയുമ്പോൾ ഇവിടുന്ന് വണ്ടിയുമായിട്ട് ആൾക്കാർ ചെല്ലുമ്പോൾ ഡെഡ് ബോഡിയാണ്.
ഇദ്ദേഹം മരിച്ചു കിടക്കുന്ന സമയത്ത് തൊട്ടടുത്ത് ചീട്ട് കളിച്ചിരിക്കണമെന്നാണ് പറഞ്ഞ ആൾക്കാർ. അവർക്കറിയില്ല ഈ അതിഥി മനുഷ്യനാരാണെന്നുള്ളത്. കൊച്ചിയിൽ നിന്ന് നമ്മുടെ പി എം സെയ്ദ്, ഒരു ഹനീഫ് അജി എന്ന് പറഞ്ഞിട്ടൊരു ആൾ, അങ്ങനെ ഒന്ന് കുറച്ച് പേര്, ഒരു പിന്നെ നമ്മുടെ സെയ്ദ് അബുക്ക മില്ലബു എന്ന് പറഞ്ഞിട്ടൊരു മനുഷ്യനുണ്ട്, നാടകവേദിയിലൊക്കെ സ്ഥിരം സാന്നിധ്യമായ ഒരു മനുഷ്യനുണ്ട്. അങ്ങനെ കുറച്ച് പേരും കൂടി ഇവിടുന്ന് അവിടെ പോയിട്ടാണ് ആ മയ്യത്ത് കൊണ്ടുവന്നത്.
ഗസൽ ഗായകൻ ഉമ്പായി മെഹബൂബിന്റെ പാട്ടുകൾക്ക് വേണ്ടി തബല വായിച്ചിട്ടുണ്ട്. അദ്ദേഹവും സുഹൃത്തുക്കളും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ രാഗെന്ന പേരിൽ ഒരു ഗസൽ ട്രൂപ്പ് ആരംഭിച്ചു. അതേ വർഷം തന്നെയാണ് മെഹബൂബിന്റെ മരണവും. ബായിയെ ഓർമ്മപ്പെടുത്താൻ എക്കാലവും നിലനിൽക്കുന്ന ഒരു സ്ഥാപനം വേണമെന്ന ആഗ്രഹത്തിൽ എൺപത്തി അഞ്ചിൽ രാഗ് മെഹബൂബ് മെമ്മോറിയൽ ഓർക്കസ്ട്ര എന്ന പേര് സ്വീകരിച്ചു. അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ മെഹബൂബിനെ ഓർക്കാൻ മെഹബൂബ് മെമ്മോറിയൽ ഓർക്കസ്ട്ര മാത്രമേ ഉള്ളൂ എന്നത് സങ്കടകരമാണ്. അധികാരികൾ മെഹബൂബിനെ മറന്നെങ്കിലും ജനം മറന്നിട്ടില്ല.
ബായിയുടെ പാട്ടുകളിലേക്ക് ചെല്ലാൻ സാധിച്ചത് ഉമ്പായിക്കയിലൂടെയാണ്. കാരണം ഉമ്പായിക്ക കുറേ പാട്ടുകൾ അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സോങ്സുകൾ, ഓർമ്മകളിൽ മെഹബൂബ് എന്ന് പറഞ്ഞിട്ടൊരു ആൽബം ചെയ്ത് അത് കേട്ടപ്പോഴാണ് ബായിയുടെ ഒരു നമ്മൾ സിനിമയിലുള്ള പാട്ടുകളല്ലാതെയുള്ള കുറേ കളക്ഷൻസ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. ഇപ്പം ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും, ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും മണ്ണുവാരി കളിച്ചപ്പോൾ അന്നു നമ്മൾ പറഞ്ഞതും മറന്നു പോയോ, ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും. ഇത് ബായി പാടി ഞാൻ കേട്ടിട്ടില്ല, ഞാൻ ഉമ്പായിക്ക പാടിയ കേട്ടത്. പക്ഷേ ബായി എങ്ങനെയായിരിക്കും പാടിയേക്കണം എന്നുള്ള എൻ്റെ മനസ്സിലുണ്ട്. അത് ചിലപ്പോൾ പ്രസൻറ്റ് ചെയ്താൽ ചിലപ്പോൾ കുളമാവും, മനസ്സിലായില്ലേ? അതാണ് ബായിയുടെ ഒരു പ്രത്യേകത എന്ന് എനിക്ക് തോന്നിയത്.
എല്ലാവരും പറയുമല്ലോ നമ്മൾ എക്സ്ട്രാ ഓർഡിനറി ഇതുള്ള ആൾക്കാർക്ക് ചെറിയ ഭ്രാന്ത് ഉണ്ടാവും എന്ന് പറയും. ആ ഭ്രാന്താണ് അവർ എക്സ്ട്രാ ഓർഡിനറി ആക്കുന്നത്. പല ചിന്തകന്മാർ ശാസ്ത്രജ്ഞന്മാരൊക്കെ അങ്ങനെയാണ്. അവരുടെ ലൈഫിൽ ചെറിയ ചെറിയ ഭ്രാന്തൻ പ്രവൃത്തികളുണ്ടാവും എന്ന് പറഞ്ഞ പോലത്തെ ബായി ലൈഫ് അങ്ങനെ ഒരു പട്ടം പറത്തമാതിരി ഇങ്ങനെ പറത്തി കളഞ്ഞു. ബായി വിചാരിച്ചാൽ എന്തൊക്കെ സാധിക്കുമായിരുന്നെന്ന് ഞാനിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. എത്ര പാട്ട് ഈ ഇങ്ങനെ പാടായിരുന്നിട്ട് തന്നെ പത്തറുപത് പാട്ടില്ലേ ബായിയുടെ തന്നെ ശേഖരത്തിൽ. അന്നത്തെ കാലത്ത് നിസ്സാരമല്ല. ഒരു ഒരു പടത്തിൽ എങ്ങനെ വന്നാലും രണ്ട് പാട്ടുണ്ടാവും. ഒരു എസ് പി പിള്ള ഒരു ബഹദൂറും ഉണ്ടാവും.
രണ്ടുപേർക്കും പാട്ടുണ്ടാവും. അടൂർ ഭാസി വന്നപ്പോൾ അദ്ദേഹത്തിനും ഉണ്ട്. ബായിക്ക് പാട്ടിന് യാതൊരു പഞ്ഞവും ഉണ്ടാവില്ലായിരുന്നു. നല്ല അതിന് കണക്ക് പറഞ്ഞ് കാശും മേടിക്കായിരുന്നു. എങ്കിൽ ബായിയുടെ കയ്യിൽ നല്ല സമ്പാദ്യം ഉണ്ടായിരുന്നു.
എല്ലാ വർഷവും ഭായിയുടെ ഓർമ്മ ദിനത്തിൽ നൂറുകണക്കിന് പേരാണ് ഭായിയുടെ പാട്ടുകൾ കേൾക്കാൻ മട്ടാഞ്ചേരിയിലെത്തുക. അല്ലെങ്കിലും നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ, കാറ്റേ നീ വീശരുതിപ്പോൾ, ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും മണ്ണുവാരി കളിച്ചപ്പോൾ തുടങ്ങിയ പാട്ടുകൾ പാടിയ മെഹബൂബിനെ എങ്ങനെയാണ് ജനം മറക്കുക?
നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവയ്ക്കാൻ, നീയല്ലാതാരുണ്ടെന്നുടെ ഉയിരിൽ ഒരു നാൾ കുടിവയ്ക്കാൻ.